Rahul Gandhi വയനാട്ടിലേക്കില്ല. യു പിയിൽ രാഹുലിനെ മത്സരിപ്പിക്കാൻ അഖിലേഷ് സമ്മർദ്ദം തുടങ്ങി. വയനാട്ടിൽ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിക്കെതിരെ സ്ഥാനാർത്ഥിയാകുന്നതിനെ സി പി ഐയും അംഗീകരിക്കുന്നില്ല. രാഹുൽ കേരളം വിടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലെത്തും. അതിവേഗ തീരുമാനത്തിന് Congress നീക്കം തുടങ്ങി. Rahul Gandhi വയനാട്ടിൽ നിന്നും മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇതിനു പിന്നിൽ സമാജ്വാദ് പാർട്ടിയുടെ അഖിലേഷ് യാദവിന്റെ ഇടപെടലാണ്. വയനാടിന് പകരം കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ എവിടെ നിന്നെങ്കിലും Rahul Gandhi മത്സരിക്കാനും സാധ്യതയുണ്ട്. പരമ്പരാഗതമായി മത്സരിച്ചു പോരുന്ന അമേഠിയെ കൂടാതെയാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഏതെങ്കിലും സീറ്റിൽ കൂടി അദ്ദേഹം മത്സരിക്കുക. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടുമില്ല. യു പിയിൽ രാഹുൽ മത്സരിക്കണമെന്ന് അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഏതാണ്ട് അംഗീകരിച്ച മട്ടാണ്. ഇതോടെയാണ് യു പിയിൽ എസ് പിയുമായി സീറ്റ് ധാരണയുണ്ടായതെന്നാണ് പുറത്തുവരുന്ന സൂചന. പക്ഷേ ഇപ്പോഴും അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് Congress ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന വിവരം. വയനാട് സുരക്ഷിത മണ്ഡലമാണെങ്കിലും പ്രതിപക്ഷ കക്ഷികൾ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയായി നിൽക്കുകയും Congress അതിന് നേതൃത്വം നൽകുകയും ചെയ്യുമ്പോൾ അതേ മുന്നണിയിലെ കക്ഷിയുമായി രാഹുൽ മത്സരിക്കുന്നത് ഉചിതമാകില്ലെന്ന അഭിപ്രായവും ദേശീയ നേതൃത്വത്തിനുണ്ടായി. ഇതിനു പിന്നിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഇടപെടലുകളായിരുന്നു. സി പി ഐയുടെ ദേശീയ നേതാവ് ഡി രാജയും ഈ വിഷയം Congress നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. രാജയുടെ ഭാര്യ ആനി രാജയാണ് വയനാട്ടിൽ സി പി ഐ സ്ഥാനാർത്ഥി. ഇതിനോടൊപ്പം അഖിലേഷിന്റെ നിലപാടും നിർണായകമാണ്. വയനാട്ടിലെ മത്സരമാണ് അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുലിന് തോൽവിയൊരുക്കിയതെന്ന വിലയിരുത്തലും സജീവമായി നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളാണ് വയനാട്ടിൽ മത്സരിക്കാതിരിക്കാൻ രാഹുൽ ഗാന്ധിയെ പ്രേരിപ്പിക്കുന്നതെന്നും വിവരമുണ്ട്. Rahul Gandhi വയനാട്ടിൽ നിന്ന് മാറുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും ഓരോ തവണയും മണ്ഡലം മാറുന്നത് രാഷ്ട്രീയമായി ശരിയല്ലെന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ മത്സരിച്ചാലും നൂറ് ശതമാനം ജയം ഉറപ്പില്ല. ഈ പശ്ചാത്തലത്തിലാണ് രാഹുൽ തീരുമാനമെടുക്കൽ വൈകിപ്പിക്കുന്നതും. അഖിലേഷിന്റെയും സി പി ഐയുടെയും ആവശ്യം തള്ളിക്കളയാനും രാഹുലിന് കഴിയില്ല. അതുകൊണ്ടാണ് കർണാടകയിലെയും തെലങ്കാനയിലെയും സീറ്റുകൾ കൂടി പരിഗണിക്കുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സഖ്യ ചർച്ചകളിൽ Congress വിട്ടുവീഴ്ച ചെയ്തില്ല എന്ന വിമർശനവും സി പി ഐക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജയോട് മത്സരിക്കേണ്ടെന്ന തീരുമാനത്തിലേക്ക് രാഹുൽ എത്തിയതും. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ സഖ്യ ചർച്ചകളിൽ Rahul Gandhi അടക്കമുള്ള നേതാക്കൾ താല്പര്യം കാട്ടിയിട്ടില്ല. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന എന്നിവിടങ്ങളിൽ മത്സരിച്ച സി പി ഐയുമായി ഒരു സീറ്റിൽ മാത്രമാണ് സഖ്യത്തിന് Congress തയ്യാറായത്. രാഹുൽ ഗാന്ധിയുടെ ദക്ഷിണേന്ത്യയിലെ മത്സരം ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ കരുത്തേകുമെന്ന വിമർശനവും സി പി ഐക്കുണ്ട്. ഇതെല്ലാം രാഹുൽ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നതും. ഏതായാലും ഈ വിഷയത്തിൽ Congress നേതൃത്വം അതിവേഗ തീരുമാനമെടുക്കുമെന്നാണ് Congress വൃത്തങ്ങൾ നൽകുന്ന സൂചന. കേരളത്തിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ Congress സ്ഥാനാർത്ഥി പട്ടിക വൈകുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും Congress ഇനുണ്ട്. Rahul Gandhi ബി ജെ പിയുമായി നേരിട്ടുള്ള മത്സരം നടത്തി വർഗീയ വിരുദ്ധ പോരാട്ടത്തിന് സന്ദേശം നൽകണമെന്ന വാദം ശക്തമാണ്. കർണാടക, തെലങ്കാന പി സി സികൾ രാഹുലിനായി സുരക്ഷിത മണ്ഡലങ്ങൾ ഉറപ്പു നൽകുന്നുമുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് വയനാട് ഒഴിവാക്കാനുള്ള ആലോചന പുരോഗമിക്കുന്നത്. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്ന് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയും ഏറുന്നുണ്ട്. സാമുദായിക സന്തുലനം ഉറപ്പാക്കിയാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന കാര്യം അവിടെ നിന്നുള്ള മുൻ എം പിയായ വേണുഗോപാലിന്റെ പരിഗണനയിലുമുണ്ട്. നേരത്തെ കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ മുസ്ലിം പരിഗണന കൂടി കണക്കിലെടുത്ത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ആലോചിച്ചിരുന്നു. എന്നാൽ കെ സുധാകരനോട് വീണ്ടും മത്സരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതോടെ ഈ വഴിയുള്ള ചർച്ചയും അടഞ്ഞു. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥി എത്താനാണ് സാധ്യതകൾ ഏറെ.